ഹലോ എവരിവൺ, ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത് 2025-ലെ പ്ലസ് വൺ thullyatha political science മാതൃകാ ചോദ്യപേപ്പറാണ്. നമുക്ക് ചോദ്യപേപ്പർ നോക്കാം. 1 മുതൽ 10 വരെയുള്ള ചോദ്യങ്ങളിൽ 16 സ്കോറിന് ഉത്തരമെഴുതുക. ചോദ്യം നോക്കാം. അജ്ഞതയുടെ മൂടുപടം എന്ന ആശയം അവതരിപ്പിച്ചത് ആര്? Answer John Rawls. John Rawls ആണ് അജ്ഞതയുടെ മൂടുപടം എന്ന ആശയം അവതരിപ്പിച്ചത്. അടുത്ത ചോദ്യം, എനിക്കൊരു സ്വപ്നമുണ്ട് എന്ന വിഖ്യാത പ്രസംഗം ആരുടേതാണ്? ഉത്തരം മാർട്ടിൻ ലൂതർ കിങ്. എനിക്കൊരു സ്വപ്നമുണ്ട് എന്ന വിഖ്യാത പ്രസംഗം മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റേതാണ്. അടുത്ത ചോദ്യം, ഒറ്റപ്പെട്ടത് കണ്ടെത്തുക. ഓപ്ഷൻസ്: പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, ജില്ലാ കളക്ടർ, ഗവർണർ. ഉത്തരം ജില്ലാ കളക്ടർ. മറ്റു ഓപ്ഷൻസായ പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, ഗവർണർ എന്നിവ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടതാണ്. ഇതിൽ രാഷ്ട്രീയവുമായി ബന്ധമില്ലാത്തത് കളക്ടർ മാത്രമാണ്. അടുത്ത ചോദ്യം, ഇപ്പോഴത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആര്? ഉത്തരം ജ്ഞാനേഷ് കുമാർ. ജ്ഞാനേഷ് കുമാറാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. അടുത്ത ചോദ്യം, ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭയുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതെന്ന് കണ്ടെത്തുക. ഉത്തരം കർണാടക. കർണാടക ഉൾപ്പെടെ 6 സംസ്ഥാനങ്ങളിലാണ് ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭയുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങൾ. കർണാടക, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, ബീഹാർ, തെലുങ്കാന എന്നിവയാണ് ഈ സംസ്ഥാനങ്ങൾ. ഈ സംസ്ഥാനങ്ങളുടെ പേരുകൾ കൂടി പഠിച്ചു വെക്കുക. എക്സാമിന് ഓപ്ഷൻസ് മാറി ചോദിക്കാൻ സാധ്യതയുണ്ട്. അടുത്ത ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്ന ജുഡീഷ്യറിയുടെ ഘടന കാണിക്കുന്ന പിരമിഡ് പൂർത്തിയാക്കുക. ഒരു പിരമിഡ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഹൈക്കോടതി, കീഴ്ക്കോടതികൾ എന്ന് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കി നിങ്ങൾ എഴുതണം. ഉത്തരം നോക്കാം. സുപ്രീം കോടതി, ഹൈക്കോടതി, ജില്ലാ കോടതി, കീഴ്ക്കോടതികൾ. അടുത്ത ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്ന ചാർട്ട് പൂർത്തിയാക്കുക. ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിനുള്ള മാർഗങ്ങൾ എന്ന ചാർട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഒരെണ്ണം മാത്രമാണ് എഴുതിയിട്ടുള്ളത്. ബാക്കി രണ്ടെണ്ണം നിങ്ങൾ എഴുതണം. ഉത്തരം നോക്കാം. ഇത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള ആൻസറാണ്. ഭരണഘടനാ ഭേദഗതിക്കുള്ള നടപടിക്രമം 3 രീതിയിലാണ് ഭേദഗതി നടക്കുന്നത്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. കേവല ഭൂരിപക്ഷത്തോടെ പാസാക്കാൻ കഴിയുന്ന ഭേദഗതികൾ, പ്രത്യേക ഭൂരിപക്ഷത്തോടെ പാസാക്കാൻ കഴിയുന്ന ഭേദഗതികൾ, പ്രത്യേക ഭൂരിപക്ഷത്തോടൊപ്പം പകുതി സംസ്ഥാനങ്ങളുടെ അംഗീകാരത്തോടുകൂടി നടപ്പിലാക്കാൻ കഴിയുന്ന ഭേദഗതികൾ.
അടുത്ത ചോദ്യം, ചില ഭരണ വിഷയങ്ങൾ ചുവടെ കൊടുക്കുന്നു, അവയെ ശരിയായി പട്ടികപ്പെടുത്തുക. വനം, ബാങ്കിംഗ്, വിദ്യാഭ്യാസം, കൃഷി, പോലീസ്, റെയിൽവേ. ഈ പറഞ്ഞവ ഏതൊക്കെ ലിസ്റ്റിലാണ് ഉൾപ്പെടുന്നത്? അതായത് കേന്ദ്ര ലിസ്റ്റ്, സംസ്ഥാന ലിസ്റ്റ്, കൺകറന്റ് ലിസ്റ്റ് എന്നിവ തരംതിരിച്ച് എഴുതുക. ഉത്തരം നോക്കാം. കേന്ദ്ര ലിസ്റ്റിൽ വരുന്നതാണ് ബാങ്കിംഗ്, റെയിൽവേ. സംസ്ഥാന ലിസ്റ്റിൽ വരുന്നതാണ് പോലീസ്, കൃഷി. കൺകറന്റ് ലിസ്റ്റ് അഥവാ സമാവർത്തി ലിസ്റ്റിൽ ഉൾപ്പെടുന്നതാണ് വിദ്യാഭ്യാസം, വനം. അടുത്ത ചോദ്യം, ചേരുംപടി ചേർക്കുക. ഇവിടെ രണ്ട് കോളം കൊടുത്തിട്ടുണ്ട്. ഇവ തെറ്റായാണ് കൊടുത്തിരിക്കുന്നത്. ഓരോന്നിനും യോജിച്ചവ തിരഞ്ഞെടുത്ത് എഴുതുക. ഉത്തരം നോക്കാം. On Liberty J.S. Mill, Hind Swaraj Mahatma Gandhi, സ്വാതന്ത്ര്യത്തിലേക്കുള്ള ദീർഘയാത്ര നെൽസൺ മണ്ടേല, ഭയത്തിൽ നിന്നുള്ള മോചനം ആങ് സാൻ സൂക്കി. അടുത്ത ചോദ്യം, മറ്റു രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യൻ ഭരണഘടനയിലേക്ക് കടം കൊണ്ടിട്ടുള്ള ചില വ്യവസ്ഥകൾ താഴെ കൊടുക്കുന്നു. അവയെ ശരിയായി പട്ടികപ്പെടുത്തുക. മൗലിക അവകാശങ്ങൾ, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, നിയമവാഴ്ച, നിർദ്ദേശക തത്വങ്ങൾ. ബ്രിട്ടൻ, അയർലൻഡ്, അമേരിക്കൻ ഐക്യനാടുകൾ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളുടെ പേരും കൊടുത്തിട്ടുണ്ട്. ഏത് രാജ്യത്തിൽ നിന്നാണ് മൗലികാവകാശങ്ങൾ, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, നിയമവാഴ്ച, നിർദ്ദേശക തത്വങ്ങൾ എന്നിവ ഇന്ത്യൻ ഭരണഘടനയിലേക്ക് കടം കൊണ്ടിട്ടുള്ളതെന്ന് എഴുതുക. ഉത്തരം നോക്കാം. മൗലികാവകാശങ്ങൾ അമേരിക്കൻ ഐക്യനാടുകളിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം അയർലൻഡിൽ നിന്നാണ്. നിയമവാഴ്ച ബ്രിട്ടീഷ് ഭരണഘടന, നിർദ്ദേശക തത്വങ്ങൾ ഫ്രാൻസ്. 11 മുതൽ 15 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് ഉത്തരം എഴുതുക. ഓരോന്നിനും 3 സ്കോർ വീതം. ചോദ്യം നോക്കാം. ഇന്ത്യൻ രാഷ്ട്രപതിയുടെ ഏതെങ്കിലും 3 വിവേചനാധികാരങ്ങൾ എഴുതുക. അടുത്ത ചോദ്യം, വികസനത്തിന്റെ സാമൂഹിക ചെലവിനെക്കുറിച്ച് ചുരുക്കി എഴുതുക. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരായ 3 വിമർശനങ്ങൾ എഴുതുക. അടുത്ത ചോദ്യം, രാഷ്ട്രീയ സിദ്ധാന്തം പഠിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ചുരുക്കി എഴുതുക. അടുത്ത ചോദ്യം, രാഷ്ട്രീയ അവകാശങ്ങളെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. 16 മുതൽ 20 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് ഉത്തരം എഴുതുക. ഓരോന്നിനും 4 സ്കോർ വീതം. ചോദ്യം നോക്കാം. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലകൾ വിശദീകരിക്കുക. അടുത്ത ചോദ്യം, ഇന്ത്യൻ പൗരത്വം ആർജിക്കുന്നതിനുള്ള ഏതെങ്കിലും 4 മാർഗങ്ങൾ എഴുതുക. അടുത്ത ചോദ്യം, ദേശീയതയുടെ ക്രിയാത്മകവും വിനാശകരവുമായ രൂപങ്ങൾ എഴുതുക. അടുത്ത ചോദ്യം, ഘടനാപരമായ ഹിംസയുടെ ഏതെങ്കിലും 4 രൂപങ്ങൾ വിശദീകരിക്കുക. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ ഉറപ്പുവരുത്തുന്നതിന് ഭരണഘടന സ്വീകരിച്ചിട്ടുള്ള 4 മാർഗങ്ങൾ എഴുതുക.
21 മുതൽ 25 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് ഉത്തരം എഴുതുക. ഓരോന്നിനും 5 സ്കോർ വീതം. ചോദ്യം നോക്കാം. ആധുനിക ജനാധിപത്യ രാജ്യങ്ങളുടെ സുഗമമായ പ്രവർത്തനത്തിന് ഒരു ഭരണഘടന അനിവാര്യമാണ്. ഭരണഘടനയുടെ ചുമതലകൾ വിശദമാക്കി ഈ പ്രസ്താവന സാധൂകരിക്കുക. അടുത്ത ചോദ്യം, പാശ്ചാത്യ മതേതരത്വവും ഇന്ത്യൻ മതേതരത്വവും താരതമ്യം ചെയ്യുക. അടുത്ത ചോദ്യം, നീതിയുടെ രണ്ട് തത്വങ്ങൾ ചുവടെ കൊടുക്കുന്നു, വിശദീകരിക്കുക. തുല്യനെ തുല്യരായി പരിഗണിക്കൽ, പ്രത്യേക ആവശ്യങ്ങൾ അംഗീകരിക്കൽ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ നിയമനിർമ്മാണ നടപടിക്രമങ്ങളെക്കുറിച്ച് വിശദീകരിക്കുക. അടുത്ത ചോദ്യം, 73-ാം ഭരണഘടനാ ഭേദഗതിയിലെ വ്യവസ്ഥകൾ വിശദീകരിക്കുക. 26 മുതൽ 28 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും രണ്ടെണ്ണത്തിന് ഉത്തരം എഴുതുക. ഓരോന്നിനും 8 സ്കോർ വീതം. ചോദ്യം നോക്കാം. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങളെക്കുറിച്ച് വിവരിക്കുക. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഫെഡറലിസത്തിലെ ഏതെങ്കിലും 4 തർക്ക മേഖലകളെക്കുറിച്ച് വിവരിക്കുക. അടുത്ത ചോദ്യം, സമത്വം എന്നാൽ എന്ത്? സമത്വത്തിൻ്റെ 3 തലങ്ങൾ വിശദീകരിക്കുക. ഇത്രയുമാണ് 2025-ലെ പ്ലസ് വൺ thullyatha political science മാതൃകാ ചോദ്യപേപ്പർ. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank.